നരേന്ദ്രമോദി കൊടുത്ത കിറ്റ് റീപാക്കേജ് ചെയ്ത് അതിനകത്ത് പിണറായി വിജയന്റെ മുഖമൊട്ടിച്ചിട്ട് കിറ്റായിട്ട് കൊടുക്കുന്നതിന് മടിയില്ല. ഞങ്ങള് വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കൊള്ളാവുന്ന ഒരു ക്ലാസ് റൂം കൊടുക്കുന്നതാണോ പാട്? നരേന്ദ്രമോദി സർക്കാർ എന്ത് കൊണ്ടുവന്നാലും അതിന്റെ പിന്നിലെല്ലാം ഒരു വർഗീയതയുടെ രാഷ്ട്രീയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വർഗീയ കാർഡ് കളിക്കുന്നത് കോൺഗ്രസിന്റെ സ്ഥിരം രീതിയാണ്. ഒരു മന്ത്രി പറയുന്നു എൻ ഇ പിയിൽ എന്താണ് തെറ്റ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ. ഞങ്ങളും അത് തന്നെയല്ലേ എത്രയും ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പറയുന്ന മന്ത്രിക്ക് ഇത്രയും കഴിഞ്ഞിട്ടാണോ ഈ ബോധോദയം വരുന്നത്? അപ്പൊ ഇത്ര നാളും അദ്ദേഹം ആ എൻ ഇ പി വായിച്ചു പോലും നോക്കിയിട്ടില്ലെന്നല്ലേ എന്റെ അർത്ഥം. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി പ്രകാരം ഒരു റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കുന്നത് എന്ന് പറയുന്നത് പോലെ നമ്മുടെ രാജ്യത്തെ എഡ്യൂക്കേഷൻ ഇൻഫ്രാസ്ട്രക്ചറിനെ നവീകരിക്കാനുള്ള ഒരു പദ്ധതി മാത്രമാണ് പി എം ശ്രീ. അതിനകത്ത് എന്താണ് വർഗീയത?
നമസ്കാരം. ഒടുവിൽ പി എം ശ്രീ പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പിട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കാം നിശിതമായി സി പി എം ഉൾപ്പെടെ വിമർശിച്ചിട്ടും ഏറ്റവും അവസാനം പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചത്? സി പി ഐ ഉൾപ്പെടെയുള്ള ഇടത് സംഘടനകളെല്ലാം തന്നെ പി എം ശ്രീ പദ്ധതിയെ ഇപ്പോഴും എതിർത്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പി എം ശ്രീ പദ്ധതി എന്ന് പോലും അറിയാതെയാണ് നിരവധി പേർ ഈ ഒരു പദ്ധതിയെ എതിർത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള അഭിപ്രായമാണ് പലരും ഉന്നയിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ അനൂപ് ആന്റണി.
വിരോധാഭാസത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് കേരളത്തിലുള്ള ഇടതുപക്ഷവും കോൺഗ്രസും. അല്ലെങ്കിൽ ആദ്യമേ കോൺഗ്രസിന്റെ കാര്യം പറയാം. പി എം ശ്രീ പദ്ധതിയും നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയും നടപ്പിലാക്കിയിട്ടുള്ള എത്ര കോൺഗ്രസ് ഗവൺമെന്റുകളുണ്ട് ഈ കേര- ഈ സംസ് ഈ രാജ്യത്ത്? അപ്പൊ അവിടെയൊക്കെ ഭരിക്കുന്നത് കോൺഗ്രസ് അല്ലേ? അവർക്കില്ലാത്ത പ്രശ്നം എന്താണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് മാത്രം? ഇവിടുത്തെ എന്ത് നരേന്ദ്രമോദി സർക്കാർ എന്ത് കൊണ്ടുവന്നാലും അതിന്റെ പിന്നിലെല്ലാം ഒരു വർഗീയതയുടെ രാഷ്ട്രീയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വർഗീയ കാർഡ് കളിക്കുന്നത് കോൺഗ്രസിന്റെ സ്ഥിരം രീതിയാണ്. ഇപ്പൊ സി എ ബില്ല് കൊണ്ടുവന്നു, ആ സമയത്തും അതേപോലുള്ള ഒരു വർഗീയത കോൺഗ്രസ് ഇവിടെ കേരളത്തിൽ കളിച്ചു. പിന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി അതിനകത്തൊന്നുമില്ല, അതിനകത്ത് ഒരു വർഗീയതയും ഇല്ല എന്നുള്ളത് കൃത്യമായി പിന്നീട് മനസ്സിലായി. ഇപ്പോഴും അത് തന്നെയാണ് കോൺഗ്രസ് വീണ്ടും കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കോൺഗ്രസിനോട് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, പിന്നെ എന്തിനാണ് പി എം ശ്രീ പദ്ധതി കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ നടപ്പിലാക്കിയത്? രണ്ട്, ഇവിടുത്തെ ഇടതുപക്ഷം എന്താണ് ഇന്നത്തെ ഇടതുപക്ഷത്തിന്റെ അവസ്ഥ? ഒരു കൂട്ടർ പറയുന്നത് ഞങ്ങൾ പി എം ശ്രീ എതിരാണ്, സർക്കാർ പറയുന്നത് ഞങ്ങൾ പി എം ശ്രീ നടപ്പിലാക്കിയേ മുമ്പോട്ട് പോവുകയുള്ളൂ. ഒരു മന്ത്രി പറയുന്നു എൻ ഇ പിയിൽ എന്താണ് തെറ്റ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ. ഞങ്ങളും അത് തന്നെയല്ലേ എത്രയും ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പറയുന്ന മന്ത്രിക്ക് ഇത്രയും കഴിഞ്ഞിട്ടാണോ ഈ ബോധോദയം വരുന്നത്? അപ്പൊ ഇത്ര നാളും അദ്ദേഹം ആ എൻ ഇ പി വായിച്ചു പോലും നോക്കിയിട്ടില്ലെന്നല്ലേ എന്റെ അർത്ഥം. അപ്പൊ ഇവരുടെയൊക്കെ പൊള്ളത്തരവും ഇവരുടെയൊക്കെ കപട രാഷ്ട്രീയതയും പുറത്തു വരികയാണ്. ആ എൻ ഇ പി ഒരു തവണ വായിച്ചെങ്കിലും നോക്കിയിരുന്നെങ്കിൽ ഈ മന്ത്രിക്കും ഈ ഇടതുപക്ഷക്കാർക്കും നേരത്തെ തന്നെ മനസ്സിലായേനെ ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത് കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഭാവിക്ക് ഉതകുന്ന, അവരെ സഹായിക്കുന്ന ചില കാര്യങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് ഇവർ സത്യം പറഞ്ഞാൽ ഇടതുപക്ഷ സർക്കാർ ചെയ്യേണ്ടത് അവർ സി പി ഐയോട് മാത്രമല്ല ജനങ്ങളോട് മാപ്പ് പറയണം. എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി എം ശ്രീ പദ്ധതിയും എൻ ഇ പിയും ഇത്രയും നാളും തടഞ്ഞു വെച്ചതിന് കയ്യിലിരിക്കുന്ന പേപ്പർ ഒരു തവണ തുറന്നു വായി തുറന്നു നോക്കി വായിക്കാത്ത പോലെ ഒരു മന്ത്രിയാണ് ഇവിടെ ഇരിക്കുന്നത്. അങ്ങനത്തെ ഒരു സർക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. അവർ ആ പി എം ശ്രീ പദ്ധതിയിൽ എന്താണ് തെറ്റെന്ന് ഇത്ര നാളെ അവർക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിച്ചോ? എന്താണ് പി എം ശ്രീ പദ്ധതി? സാധാരണ ജനങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം തെറ്റിദ്ധാരണ ഇവിടെ പരത്താൻ വേണ്ടിയിട്ടാണ് ഇടതുപക്ഷവും കോൺഗ്രസും ഇത്ര നാളും ശ്രമിച്ചത്. പി എം ശ്രീ പദ്ധതി എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ എങ്ങനെയാണോ ഒരു അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി പ്രകാരം ഒരു റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കുന്നത് എന്ന് പറയുന്നത് പോലെ നമ്മുടെ രാജ്യത്തെ എഡ്യൂക്കേഷൻ ഇൻഫ്രാസ്ട്രക്ചറിനെ നവീകരിക്കാനുള്ള ഒരു പദ്ധതി മാത്രമാണ് പി എം ശ്രീ. അതിനകത്ത് എന്താണ് വർഗീയത? കുട്ടികൾ നല്ല ബെഞ്ചിലിരുന്ന് പഠിക്കണ്ടേ? കുട്ടികൾ നല്ല ക്ലാസ് റൂമിൽ ഇരുന്ന് പഠിക്കണ്ടേ? വിദ്യാർത്ഥിനികൾക്ക് ഒരു നല്ല ടോയ്ലറ്റ് വേണ്ടേ? ഈ സൗകര്യങ്ങൾ കൊടുക്കുന്നതാണോ സ്മാർട്ട് ക്ലാസ് റൂം വേണ്ടേ? ഇത് കൊടുക്കുന്നതിനെയാണ് പി എം ശ്രീ പദ്ധതി എന്ന് വിളിക്കുന്നത്. ഇതിനകത്ത് എന്ത് രാഷ്ട്രീയമാണ് ബി ജെ പി ഒളിച്ചു നടത്താൻ ശ്രമിക്കുന്നത്? ഇവർക്ക് പറയാൻ സാധിക്കുമോ? ഒരു ബെഞ്ച് കൊടുക്കുന്നതാണോ രാഷ്ട്രീയം? ഏഹ് അത് ഞാൻ ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നതാണ്. നരേന്ദ്രമോദി കൊടുത്ത കിറ്റ് റീപാക്കേജ് ചെയ്ത് അതിനകത്ത് പിണറായി വിജയന്റെ മുഖമൊട്ടിച്ചിട്ട് കിറ്റായിട്ട് കൊടുക്കുന്നതിന് മടിയില്ല. ഞങ്ങള് വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കൊള്ളാവുന്ന ഒരു ക്ലാസ് റൂം കൊടുക്കുന്നതാണോ പാട്? ഒരു നല്ല സ്മാർട്ട് ക്ലാസ് റൂം ഉണ്ടാക്കി കൊടുക്കുന്നതാണോ അവരുടെ പാട്? ഇതാണ് ഞങ്ങൾക്ക് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. പി എം ശ്രീയിൽ എന്താണ് തെറ്റെന്നവരും ഈ വിമർശിക്കുന്നവരും ചൂണ്ടിക്കാട്ടട്ടെ. അപ്പൊ ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാം എന്താണ് പി എം ശ്രീ പദ്ധതി എന്നുള്ളത്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പി എം ശ്രീ പദ്ധതി നമ്മുടെ കുട്ടികൾക്ക് ഒരു നല്ല വിദ്യാഭ്യാസ ഭാവി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ്. നല്ല ഇൻഫ്രാസ്ട്രക്ചറോടുകൂടി മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കാനുള്ള പദ്ധതിയാണ്. ഈ ഇടതുപക്ഷവും കോൺഗ്രസിന്റെയും കപട രാഷ്ട്രീയം കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്തായാലും ബുദ്ധന് ബോധോദയം ഉദിച്ചതുപോലെ നമ്മുടെ സംസ്ഥാന സർക്കാരിനും പി എം ശ്രീ പദ്ധതിയുടെ കാര്യകാര്യങ്ങളെ കുറിച്ചെല്ലാം തന്നെ ഏറ്റവും അവസാനം മനസ്സിലാക്കി എന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാകാം ഇത്തരത്തിൽ ഈ പദ്ധതിയിൽ ഒപ്പിട്ടത് എന്നാണ് ശ്രീ അനൂപ് ആന്റണി മറുനാടനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.